ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് നിലമ്പൂർ തേക്കൂട്ടിൽ ചെയ്ത കോർണർ സോഫ സെറ്റ്, അത് എച്ച് ആറിന്റെ ക്ലോത്തിൽ ചെയ്ത് നമ്മൾ ഓഫർ വില വരുന്നത് വെറും ഇരുപത്തെട്ട് രൂപ വരുന്നുള്ളൂ.
ഇരുപത്തി എട്ടായിരം.
ആ ഫ്രെയിമിന് അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ട്. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്.
നമുക്ക് രണ്ട് രണ്ട് സൈഡിലേക്ക് മൂന്ന് സീറ്റ്.
ആ മൂന്ന് മൂന്ന് സീറ്റ് ഉണ്ട്. ഇനി കസ്റ്റമർ വേണമെങ്കിൽ ഒരു സൈഡിൽ രണ്ട് സീറ്റ് ആക്കി അങ്ങനെ ചെയ്ത് കൊടുക്കും.
ശരി ശരി, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
ഇനി ഏത് അളവിൽ വേണമെങ്കിലും ത്രീ വൺ വൺ ആയിട്ട് അങ്ങനെ ചെയ്യാം. ഓഫർ വില വരുന്നത് ഇരുപത്തെട്ട് രൂപ വരുന്നുള്ളൂ.
ഇരുപത്തി എട്ടായിരം.
അതെ, ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. ഇപ്പൊ നേരിട്ട് വരാൻ പറ്റാത്തവർ നമ്മളെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഡെലിവറി എത്തിച്ചു കൊടുക്കും. വിത്ത് വാറണ്ടി കാർഡ് അടക്കം കടയുടെ പേരിലുള്ള അവിടെ കൊടുക്കും. ഇതേ ഓഫർ നമ്മളെ കോട്ടയം അയർക്കുന്ന ഷോപ്പിലും അവൈലബിൾ ആണ്.
നന്നായിട്ട് താഴെയെല്ലാം നന്നായിട്ട് വുഡ് കയറിയിട്ടുണ്ട്.
നല്ല അത്യാവശ്യം നല്ല തിക്കിൽ വുഡ് വെച്ച മോഡലാണ്. ഇതിന്റെയൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ കാലങ്ങൾ കൊണ്ട് ഈ കുഷൻ കംപ്ലൈന്റ് ആണ്. ചെറിയ വിലക്ക് കുഷൻ ചേഞ്ച് ചെയ്യാം. നമ്മളെ വിളിച്ച് നമ്മൾ തന്നെ ചേഞ്ച് ചെയ്ത് തരും.
ചേഞ്ച് ചെയ്യാൻ പറ്റും. ശരി ശരി,
ഇപ്പോൾ എന്നും ഈ ഇതൊരിക്കലും ഇനി കാലങ്ങൾ കൊണ്ട് എന്തെങ്കിലും പോളിഷിംഗ് ഒന്ന് ടച്ച് ചെയ്യാൻ അങ്ങനെ ഉണ്ടാവുള്ളൂ.
ടച്ച് ചെയ്തേ ഉള്ളൂ.
തടിക്കൊരു കംപ്ലൈന്റ് വരില്ല.
ആൻഡ് ഈ കാണുന്ന കംപ്ലീറ്റ് വുഡ് തന്നെയാണ്.
അതെ,
നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതും വുഡാണ്. സൈഡിലും നല്ല ഇതല്ലേ ഒരു ചെറിയ ബെൻഡ് കൊടുത്തിട്ട് ഡിസൈനാണ്. ഇതിൻ്റെ വില എങ്ങനെയാണ്?
ഇതിന് ഓഫർ വില വരുന്നത് ഇരുപത്തെട്ട് രൂപ.
ഇരുപത്തി എട്ടായിരം,
തേക്കൂട്ടിലാണ് ഇരുപത്തെട്ട് രൂപ. ഇനി ഇത് അക്കേഷ്യ വുഡിൽ വരികയാണെങ്കിൽ ഇരുപത്തിമൂന്ന് രൂപ വരുള്ളൂ.
ഇരുപത്തി മൂവായിരം. ശരി, അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ട്.
ആ ഇതിപ്പോ തേക്കൂട്ടാണ്, നിലമ്പൂർ തേക്കൂട്ടാണ്.
നിലമ്പൂർ തേക്കാണ്. ശരി ശരി.